ഒരു വണ്ടി ഇറങ്ങി വരുന്നുണ്ടല്ലോ. എടാ രാമ വരുന്നത് മെറ്റ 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 മെറ്റ. എന്റെ അമ്മോ, മെറ്റയാണോ? മെറ്റയാണ് മെറ്റ. ഇങ്ങനെ ഗ്യാങ്ങുകൾ, ഇങ്ങനത്തെ ഗ്യാങ്ങുകളെ ഇവിടെ കളിപ്പിക്കുന്നതിന് വലിയ ഷോക്കാണ് ബ്രോ. സീരിയസ്. ഇങ്ങനെ കളിക്കുന്ന എന്തിനാണ് ഇവന്മാര്? ഇങ്ങനെ കളിക്കുന്ന എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ കളിക്കുന്നത്? ഇത് ഒരു ദിവസമാണെങ്കിൽ ഓക്കെ, എന്നും ഇങ്ങനെയാണ്.
ഇവിടെ ടോക്കിയോ സിഎം ഹംസപ്പട്ടി.
ഹംസപ്പട്ടി ഇവിടെ.
ഹംസപ്പട്ടി. ഹംസപ്പട്ടി മിണ്ടണില്ല, ഹംസപ്പട്ടി പോണില്ല. അതാ തീയുണ്ട്, അതാ തീയ തീയ.
എടാ അവൻ ഞാൻ അല്ല അല്ല അല്ല, അവനെ
അത് വേണ്ട, അത് തീട്ടം കണക്ക്. അവളാണേ, അവൾ ഇതുവരെ സംസാരിക്കാനാണ് അമ്മ അടുത്ത്.
അല്ല അല്ല അല്ല, ഞാൻ പറയട്ടെ, ഇതിപ്പോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഇവിടെ കേട്ടാ പോലും അവൻ അനങ്ങൂല. അവൻ അങ്ങനത്തെ ഒരു കള്ളനാണ് അവൻ, മനസ്സിലായില്ലേ? അവൻ യഥാർത്ഥത്തിൽ അവിടെ നിൽക്കുകയാണെങ്കിൽ പോലും അവൻ സംസാരിക്കൂല. അങ്ങനത്തെ ഒരു പയ്യനാണ് അവൻ.
അല്ല, കൊല്ലണ്ട കൊല്ലണ്ട, ഹോസ്റ്റേക്കണം ഹോസ്റ്റേക്കണം.
ഇല്ല ഇല്ല, ഇത് ഉറപ്പായിട്ടും.
വണ്ടി എടുത്താ, വണ്ടി എടുത്താ, വണ്ടി എടുത്താ.
ചേച്ചി ഇവിടെ, കണ്ണേജി കണ്ണേജി ചേച്ചി ചേച്ചി ഇവിടെ കണ്ണേജി.
ഇപ്പൊ എവിടെയാണ് നിങ്ങളെവിടെ?
ബ്ലാക്ക് ഡൂറാങ്കോ, ബ്ലാക്ക് ബ്ലാക്ക് ഡൂറാങ്കോടാ.
ഇവിടെ ഇവിടെ ഇവിടെ
Okay okay.
അണ്ണാ ഇവിടെ ഇവിടെ
ശരി ശരി.
ഇവിടെ മറ്റേ ഇടയിലില്ല, മറ്റേ മുതുക്കിന്റെ ബാക്കില്.
സ്പീഡേ സ്പീഡേ, ഈ ഹൈനിലേറിയ ഹൈനിലേറിയ.
ഇതുവരെ FK മന്ത്രം ഉപയോഗിച്ച്, FK മന്ത്രം ഉപയോഗിച്ച് ചേട്ടാ.
ഇത്ര നേരം അണ്ണാ, ഇത്ര നേരം
ഓടിയുള്ളൂ.
ഇത് FK ആണ്, FK മന്ത്രമാണ്, FK മന്ത്രം ഉപയോഗിച്ച്.
കണ്ണേജി ചേച്ചി വെയിറ്റ് കണ്ണേജി ചേട്ടാ.
ഇല്ല, പെതുക്കെ തള്ളാം, പെതുക്കെ തള്ളാം, വെയിറ്റ്.
ഇല്ല, വന്നു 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 വന്നു, അനങ്ങി അനങ്ങി അനങ്ങി.
എടാ എടാ, ഈ ബ്ലാക്ക് വണ്ടി ഉണ്ടാ, അതിൽ ഹംസക്കുട്ടി ഉണ്ടേ.
ആ, അതാ വരുന്നത്.
എല്ലാവരുടെ വണ്ടിയുടെ അപ്പുറത്ത്.
ദാ വരുന്നത്, ദാ വരുന്നത്. വെടി തോക്കെടുക്കുക, തോക്കെടുത്ത് തോക്കെടുത്ത് തോക്കെടുത്ത്. തോക്കൊക്കെ എടുത്ത് അകത്തോടി കിടന്ന് ഓടുന്നടാ. വെടിവെക്കാനൊക്കെ വഴിയാച്ച് വല്ലാത്തി വന്നാ കേട്ടാ. എന്നിട്ട് അകത്ത് കയറി പോയടാ തിരിച്ച്.
ഇന്ന് ഹംസപ്പട്ടി ഓടി ഗ്യാങ് ഹൗസിൽ കയറി.
എവിടെ, എവിടെ? എവിടെ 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 എടാ എടാ, എവിടെ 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 എടാ എവിടെ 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 ബാക്കിൽ എടാ.
അതേ സ്വഭാവം.
ചേച്ചി അവളെ ചേച്ചി ഇനി വെടിവെക്കാൻ പറ്റത്തില്ല.
അതൊന്നും പ്രശ്നമില്ല അവർക്ക്, അതൊന്നും പ്രശ്നമില്ലല്ലോ. ഇവിടെ വലിയ
ബീച്ചിന്
ഇവിടെ ഇവിടെ ഈ പിങ്ങുണ്ടാ, ഈ പിങ്ങി കിടന്ന് ഓടുന്നുണ്ട്. മനസ്സിലായോ? നക്കി നക്കി കറങ്ങി കിടപ്പുണ്ട് കേട്ടോ നോക്കിക്കൊണ്ട്.
എടാ ഞങ്ങളെ ഹംസപ്പട്ടി.
എടാ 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 എടാ, ഞാൻ ടൈ ചെയ്യാ, ടൈ ചെയ്യാ, ടൈ ചെയ്യാ, വെയിറ്റ്.
പട്ടികളെ പറഞ്ഞപ്പോ ഇവിടത്തെ പട്ടികൾക്ക് കുറച്ചൊക്കെ കൊണ്ടിരിക്കുന്ന.
അണ്ണാ ഇത് അണ്ണാ ദേ FRRP വെച്ച്.
ഇവള് പുറത്തിരുന്ന് കളിക്കുവാണ് ഇവള്.
ഇവിടെ പുറത്തെങ്ങാണ്ട് സംസാരിച്ചോണ്ടിരിക്കുകയാണ് ഇവരുടെ കൂട്ടത്തിൽ.
പ്രശ്നം എന്താ? പ്രശ്നം എന്താ? പ്രശ്നം എന്താ? പ്രശ്നം എന്താടാ? എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഫീറോട് വഴി അടിച്ചോല്ലോ, അടിച്ചോല്ലോ, അടിച്ചോളൂ.
നിങ്ങളിപ്പോ ഞാൻ ഹെൽമെറ്റ്
അത് മതി, അത് മതി.
അടിച്ചല്ലോ, അടിച്ചല്ലോ.
കാരണം നടക്കത്തില്ല ഇത്. കാരണം ഇവര് ഇവന്മാരെ മനസ്സിലായില്ലേ, ഇവന്മാരെ ആ ഗ്യാപ്പിൽ ആള് കയറിക്കൊണ്ടിരിക്കുക, അതാണ് നടക്കുന്നത് ഇപ്പൊ. മനസ്സിലായ? സിറ്റുവേഷനിൽ ആള് കൂടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. സെക്കൻഡ് വെയിറ്റ് ചെയ്യേ. എല്ലാം പുറകെ, അവന്റെ പുറകെ പോവല്ലേ, വെറുതെ പോവല്ലേ, അവന്റെ പുറകെ പോവല്ലേ, പുറകെ പോവല്ലേ.
അല്ല, ആകെ 4 പേരേ ഉള്ളൂ ടോക്കിയോ കേട്ടാ.
നല്ലൊരുള്ളോ? Okay okay okay.
4, 5, 5.
അടിച്ചാലോ?
ഇറങ്ങി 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 ഇറങ്ങി.
അയ്യോ, അവന്റെ ഈ സേഫ് സോണിൽ പിന്നെയും കയറിയിരുന്നു. ഇല്ലടാ, അവൻ
ഏതാടാ കറുത്ത ബ്ലാക്ക് ഡൂറാങ്കോ ആണോ?
ഇല്ല ഇല്ല, അവൻ ഇവിടെ ഉണ്ട്, അവൻ ഇവിടെ ഉണ്ട്. ആ വണ്ടി സേവ് ചെയ്ത് മണ്ണ.
അപ്പൊ ബ്ലാക്ക് ഡൂറാങ്കോ ആരാണ് പുറത്തേക്ക് പോയത്?
ഞാൻ പോയി, ഇവിടെ സേവ് ചെയ്തില്ല.
ബ്ലാക്ക് ഡോറോ പുറത്തു പോയില്ലടാ, അത് സേവ് ആയടാ.
ഇവിടെ ഒരു ബ്ലാക്ക് പോയടാ പുറത്തേക്ക്.
എടാ, ഞാൻ മാത്രമാണ് ഇവനെ കാണാത്തെ. ആരും പുള്ളിയൊന്നും പറഞ്ഞില്ല. മാന്യമായിട്ട് സംസാരിക്കണം, മാന്യമായിട്ട് സംസാരിക്കണേ എല്ലാരും.
ആളെന്തേലും മറുപടി തരണ്ടോ?
ഹംസ ബ്രോ, ഹംസ ബ്രോ, ഹലോ, കേക്കാവോ? ഹലോ, എടാ, ആരും ഒന്നും പറയില്ലേടാ. ഹലോ ഹംസ ബ്രോ, ഹലോ, ആരും ഒന്നും പറയല്ലേ? എടാ, ഹംസപ്പട്ടി, എടാ പട്ടി പട്ടി, ഹലോ ഹംസപ്പട്ടി, ഹലോ ഹംസപ്പട്ടി.
എടാ, ഇവന്മാര് മിണ്ടത്തില്ലടാ, മനസ്സിലായോ? ഇവന്മാര് മിണ്ടത്തില്ല. ഇവന്മാര് ഡിസ്കോർഡിൽ ഇരുന്ന് ഇതയച്ചോണ്ടിരിക്കുന്നവന്മാരാ. ഇവന്മാര് മിണ്ടത്തില്ല. ഇവന്മാർക്ക്
അല്ലെന്നാ നമ്മളടുത്തേക്ക് പോകും, മിണ്ടൂല.
ആ, മനസ്സിലായില്ലേ? ഇവന്മാര് എന്നിട്ട് ഇവന്മാര് അവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് ഇവന്മാർക്ക് തോന്നുമ്പോ ഇവന്മാര് മിണ്ടും, മനസ്സിലായില്ലേ? അവന്മാര് അവിടെ
മറ്റേ ഒരു ജാതി മറ്റേ പെമ്പിള്ളാരെ പോലെ പേടിച്ച്.
അങ്ങനെയൊന്നും പറയാം. പിള്ളേരൊക്കെ പിന്നെ ഇതുണ്ട്. ഇത് വേറെ എന്തൊരു പ്രശ്നമുണ്ട്, മനസ്സിലായില്ലേ? ഇത് നോർമൽ പ്രശ്നമൊന്നുമല്ല, വേറെ എന്തോ
ആ ബ്ലാക്ക് ഡ്രസ് ഉണ്ടോ? അത് ഡി മാർക്കുള്ള, അത് ടോക്കിലുള്ള ആരാണ്?
ആ, ആണ് ആണ്, അവനും എന്തോ വേറെ എന്താ.
ഏത്
ഇവനെയാടാ, ഇവനെ മറ്റേ ക്യാരി മീ ഇട്ട് വെളിയിലും കൊണ്ടുപോയല്ലോടാ എടുത്ത്.
ഇല്ല, ബഗ്ഗാണത്, സേഫ് സോണിനുള്ളിൽ നിന്ന്.
അല്ല, അതൊന്ന് ചുമ്മാ ഒന്ന് സേഫ് സോണിന്റെ ഇവിടുന്ന് വന്നിട്ട് പുറത്തേക്ക് വരെ ഒന്ന് ഓടി നോക്കാം. അവൻ കൈ വിടുവോ നോക്കാലോ ഒന്ന്.
എന്തോന്നറാ?
ആ, ഇവനെ എഫ് ആണല്ലേ, നമുക്ക് അഭിനയിക്കുവാണല്ലേ നോക്കാട്ടെ. നമുക്ക് ഒന്നും ചെയ്യണ്ട ഇവനെ.
ഓ.
അതൊന്ന് ഇട്ട് കൊടുക്കടാ.
അല്ല, ദൈവത്തെ വിളിച്ചാ AFK ഉള്ള നിൽക്കുന്നമാരെ കിക്ക് ചെയ്യാൻ പറ. അതാവുമ്പോ സെർവറിലെ പകുതി ലോഡൊക്കെ പറയും.
എന്നോട് കേക്കാവേ?
ബ്രോ, ഈ ഇടയ്ക്ക് ഒരു അറിവ് കിട്ടി ബ്രോ. നിങ്ങളുടെ ലീഡറാണോ ഗിന്നസ് റെക്കോർഡ് കിട്ടിയ 5 പട്ടിക്കൊട്ട ഒരുമിച്ച് വായിട്ടെന്ന് പറഞ്ഞ്? ബ്രോ, ഗിന്നസ് റെക്കോർഡ് നമ്മൾ ഇന്നലെ ബുക്കൊക്കെ വായിച്ചവൻ കണ്ടായിരുന്നു ബ്രോ. ഇന്റർനെറ്റിലൊക്കെ ഫുൾ വൈറലാണ്. 5 പട്ടിക്കൊട്ടൊക്കെ അടിച്ചു പിടിക്കുന്ന ഒരു ഫോട്ടോ ആണ് നിങ്ങളുടെ ലീഡർ വെച്ചേക്കുന്നത്. ഹലോ ബ്രോ,
മറ്റേ
എന്താണ് ബ്രോ?
ഞാൻ കാര്യം പറയട്ടെ, നീ എന്താ
ഫയർ ആയില്ലേ? ഫയർ ആയി കഴിഞ്ഞാൽ ഇവന്മാര് പുറത്തിറങ്ങണം. തിരക്കണ ഫയറിങ് ആയില്ലേ, ഇവന്മാര് പുറത്തിറങ്ങണം. ഞാൻ
എടാ, ഇവര് ഇറങ്ങി, ഇവര് പറയും, ഇവർക്ക് അറിഞ്ഞോണെന്നേ പറയും, മനസ്സിലായില്ലേ?
ഇല്ല ഇല്ല, ഫയറിങ് അല്ല, ഇവൻ കണ്ണെടുത്ത് ഇറങ്ങിയതല്ലേ, എന്നിട്ട് നമ്മളാൾക്കാരെ കൂടിയുള്ളതല്ലേ ഇറങ്ങി.
ഇവ വല്ലത് കണ്ണൊക്കെ പുറകെ വന്നു കേട്ടാ. എന്നിട്ട് ഞാൻ നോക്കിയോ, ഞാൻ പിറകെ കണ്ടിട്ട് സമയം തിരിച്ചു കാത്തു വന്നു.
എടാ ഇവന്മാര് നമ്മള് ഇത് ഇവന്മാര് മറ്റേ ധനുഷനാടാ, ഇങ്ങനെ വരത്തില്ല ഇവന്മാര്, ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളടാ ഇവന്മാര്. ഇന്നലെ മറ്റേ സിറ്റിസണിനെ കൊണ്ടുവന്നിട്ട് മറ്റേ ആളില്ലാത്തോണ്ട് സിറ്റിസണിനെ വെച്ച് അടിപ്പിക്കാൻ നോക്കിയല്ലേ മറ്റേ AFK അവരെ വന്നിട്ട്. അത്ര ദാരിദ്ര്യം കാണിക്കുന്നത്.
ഇതാണ് പേടി.
സിറ്റിസൺസിനെയൊക്കെ വിളിച്ചൊക്കെ അടിപ്പിക്കാൻ നോക്കുന്നത് സ്വന്തം.
ഇങ്ങനെയാണ് പേടിച്ചിരിക്കേണ്ടത്. അത് തെളിയിച്ച്.
ഇനി
ആ ആള് വന്നു വന്നു വന്നു. പേടിന്ന് പറഞ്ഞപ്പോ അവനെ കൊണ്ട് കേട്ടാ, അവനെ കൊണ്ടുപോയത് പേടിന്ന് പറഞ്ഞപ്പോ.
ആ ഇനി പറ, ഒന്നും പറയണില്ല. അയ്യോ പോയി, ആള് പോയി.
എടാ എന്റെ ഒരു ഇത് ഞാൻ പറയട്ടെ, ഇത് ചുമ്മാ സംസാരിച്ച് നമ്മളിനി വല്ലാത്ത തെറി പറയണം. അത് അതിനു വേണ്ടി ഇങ്ങനെ ചുമ്മാ കറങ്ങി കറങ്ങി നിൽക്കുന്നു, അല്ലാതെ
പേടിന്നൊക്കെ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ അണ്ണാ, ഇതാണ് പേടി. പാന്റി കൂടെ വെള്ളം ഒഴുകി വരും.
എടാ ഇല്ല വിട്ടേരെ വിട്ടേരെ അവനെ വിട്ടേരെ. അവന്മാര് ഇവിടെ എന്തേലും ചെയ്യട്ടെ, വിട്.
ചെറിയ കുഴപ്പമൊന്നുമല്ല.
ഇല്ലടാ ഞാൻ പറയട്ടെ, അവന്റെ പുറകെ നടക്കണ്ട, അവൻ എന്തേലും ചെയ്യട്ടെ, എന്തേലും ചെയ്യട്ടെ.
അതെ അതെ, അവനെ വിടാം വിടാം.
അത് വേസ്റ്റാ, അത് വേസ്റ്റാ. ഞാൻ പറഞ്ഞില്ല, അവന്മാർ ലീഡറിനെ അല്ല ഇനി ആരെ പറഞ്ഞാലും അവന്മാർ അനങ്ങാൻ പോകുന്നില്ല.
അവരാ ലീഡറിനെ പറഞ്ഞാൽ പോലും അവന് കൊള്ളൂല. കാരണം എന്താ?
കാരണം അത്ര അത്ര നിലവാരം ഇല്ലാത്തൊരു ഗ്യാങ്ങാന്നും കൂട്ടിയാൽ മതി. വെച്ചാ അവന്മാർക്ക് ഇപ്പൊ എന്ന് പറഞ്ഞാലേ സരക്കണ ഇത്ര ഉള്ള അവന്മാരുടെ മനസ്സിൽ മൈൻഡില് കണ്ടന്റ് ഇറങ്ങണം.
അല്ലടാ എന്തേരെ അത് എന്തേരെ
അവരുടെ ലീഡറിനെ അവരെ സാക്രിഫൈസ് ചെയ്തേക്കണം ഇപ്പൊ കണ്ടന്റിന്
അത് കഴിഞ്ഞ് 3 വാരം വരെ തോറ്റി.
ഇല്ല ഇല്ല, ഞാനിപ്പോ അഡ്മിനോട് പറഞ്ഞിട്ടുണ്ട്. അഡ്മിൻ
അല്ല അല്ല, അത് കഴിഞ്ഞപ്പോ അമ്മ 2 വാരം തോക്കുകയും ചെയ്തു, രണ്ട് വാരം തന്നെ തോക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ തന്നെ നിൽക്കുന്നേ ഉള്ളൂ അവന്മാര്.
ബ്രോ തായ്ലാന്റിലെ ഒറാങ്കുട്ടൻ ചാടിപ്പോ നിങ്ങളുടെ ലീഡറിനെ ഒന്ന് കൊണ്ടിരുത്തോ ഡെക്കുകുൺ. അവനവൻ ഫസ്റ്റാ വരുന്നവരുടെ സാമാനത്തിൽ പിടിച്ചു കൊടുത്താൽ മാത്രം മതി. നിങ്ങളുടെ ലീഡർ മാത്രമേ പറ്റൂ. നിങ്ങളുടെ ലീഡറിനുള്ള കേപ്പബിലിറ്റി പോയല്ലേ ബ്രോ? ബ്രോ ഇത്രയൊക്കെ ലീഡറിനെ പറഞ്ഞിട്ട് ഉമ്മാർക്ക് എന്താടാ ഇത്? ലീഡർ ഇല്ലാത്ത ലീഡറിന് വാല്യൂ ഇല്ലാത്ത ഗ്യാങ്ങാ.
കണ്ണാപ്പി ചുമ്മാ ഇരുടാ, മതി മതി, നിർത്ത് നിർത്ത്.
സോറി.
അല്ല ഇതുകൊണ്ട് ഉപയോഗമൊന്നുമില്ല, വെറുതെ ചുമ്മാ സംസാരിക്കുന്നത് നമ്മളെ സമയം കളയുന്ന പോലെയാണ്. വെറുതെ ചുമ്മാ എന്തേലും
ഇപ്പൊ അവർക്ക് നല്ലോണം പൊട്ടിയിരിക്കുന്നുണ്ട്, പക്ഷെ അവർക്കൊന്നും ചെയ്യാനുള്ള ഒരു ഇത് വരുന്നില്ല. എന്താന്ന്
ഒരു കാര്യമില്ല അണ്ണാ.
ആ വിട്ടേരെ വിട്ടേരെ. അതെങ്ങനെയല്ല, അത് ഇനി മനസ്സിലായില്ലടാ. അത് നമ്മളിനി മറ്റേ ആരേലും ഇല്ലാതെ നിൽക്കുമ്പോ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴേക്ക് വരും, അങ്ങനെയൊക്കെ വരത്തുള്ളൂ, മനസ്സിലായില്ലേ? അല്ലാതെ നമ്മളെ അതൊക്കെ അതിനൊരു രീതി ഉണ്ടാവില്ല, അവരുടേതായ രീതി ഉണ്ട്, മനസ്സിലായില്ലേ? പ്രീമിയം വണ്ടിയാണ്, സീരിയസ് ആയിട്ട് പ്രീമിയം വണ്ടിയാണ്. അതെ അപ്പാപ്പല്ലേ പുള്ളി അന്ന് അന്ന സമയത്ത് വന്നതാ, ഏത് വണ്ടി വേണോ എടുത്തോളാൻ പറഞ്ഞു, ഞാൻ എടുത്തതാണ്.
നല്ല പൊസിഷൻ ഉണ്ട് അണ്ണാ പിടിച്ചത്. കറക്റ്റ് അടി വന്നാ വണ്ടി എടുത്ത് പോവാ.
ഞാൻ കവറിലിട്ടാണ് നിൽക്കുന്നത്, മനസ്സിലായില്ലേ? അടി വന്നാ ഓടാ. എടാ നീ എവിടാ? മറ്റേ D5, D5-ന്റെ ലെഫ്റ്റ്. എടാ പെട്ടല്ലോടാ. എടാ അവളെ നമ്പറൊക്കെ ചോദിക്കുന്നടാ ഈ കൊച്ചിനെ എന്റെ തലയ്ക്ക് അടിച്ചു തരാനായിട്ട്. മീര കുട്ടി എന്റെ അടുത്ത് ഞാൻ കാര്യം പറയാം. ഈ മീര എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ട് കേട്ടോ സിറ്റിയില്.
വന്നിട്ട് പലതും പറയും. ചിലപ്പോൾ വന്നിട്ട് പറയും എനിക്ക് സിറ്റിയിൽ വേറെ റിലേഷൻഷിപ്പ് ഒന്നും ഇല്ല, അതുകൊണ്ട് ഇനി മറ്റേ ഞാനുമായിട്ട് റിലേഷൻഷിപ്പ് പോകാൻ താല്പര്യമുണ്ടോ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വൃത്തിയായിട്ട് പല കാര്യങ്ങളും ചോദിക്കും. അപ്പം അപ്പോഴേ പറയണം താല്പര്യം ഇല്ല എന്നാണ് പറയണം, മനസ്സിലായോ?
ഓക്കെ. ആ, പറയാം പറയാം പറയാം.
നീ എന്റെ നമ്പർ ഡ്രോപ്പ് ചെയ്തിട്ട് എടാ എന്റെ നമ്പർ ഇട്ടാണ്, നമുക്ക് എന്തിനാണ് പറയാനുള്ളത് നോക്കട്ടെ.
ആ ഓക്കെ.
ഡിഗ്രി ഒക്കെ കഴിഞ്ഞ പാടെ തന്നെ അവളുടെ വീട്ടിൽ പറഞ്ഞു. അപ്പൊ അവരാണ് പറഞ്ഞത് പുതിയൊരു സ്ഥലത്ത് പോയി നല്ല വീടൊക്കെ എടുത്ത് പണിത് എന്നാ സെറ്റ് ആക്കുക, അത് കഴിയുമ്പോ എല്ലാരും വീട്ടുകാരൊക്കെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് ഞാൻ സിറ്റിയിലേക്ക് വന്നത്.
നീയൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നാ ജീവിതം പഠിക്കത്തില്ല, പോയി ജീവിതം പഠിച്ചിട്ട് ആദ്യം വരാൻ പറഞ്ഞു.
അതെ,
നമുക്കൊന്നും പറയാൻ ആരുമില്ലല്ലോടാ ചേച്ചി, നമുക്കൊന്നും നമുക്കൊന്നും ഇങ്ങനെ ഉപദേശം തരാനൊന്നും ആരുമില്ലല്ലോടാ.
എന്താണ്
നമ്മളൊക്കെ നമ്മളൊക്കെ മറ്റേ
അതെ അതെ അതെ. ലവ് സ്റ്റോറി ഒക്കെ വിഷയമാണ് ഇവരുടെ.
എനിക്ക് അണ്ണനില്ല അണ്ണാ.
അയ്യേ
അയ്യേ,
അണ്ണ ഉപദേശിക്കാൻ
ഇവിടെ മഴ.
ആ ഇതാണ്. ആ എന്നാ ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, വാ, എല്ലാരും വാ.
ഫോട്ടോ എടുക്കാം, വായോ വായോ.
ഓ എല്ലാരും ഇങ്ങനെ ചാരി ഇരിക്കണം.
ആ, ഇങ്ങനെ ഇവിടെ ഒരു ഇതൊക്കെ അടിച്ച് കളിക്കാം.
അയ്യോ താഴെ പോയി.
ഇവിടെ ചാരി ഇരിക്കണമെങ്കിൽ മറ്റേ ഇമോട്ടൽ അടിക്കും, ഇമോട്ട് അടിച്ചു കൊടുക്കണം.
ഇവൻ എണീക്കുന്നില്ല.
ജിലേബി ഒക്കെ എന്തെങ്കിലും ഫോട്ടോ. എടാ, ഒരു വണ്ടി ഇറങ്ങി വരുന്നുണ്ടല്ലോ. എടാ ലോങ് വരുന്നത് മെറ്റ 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 മെറ്റ. എന്റെ അമ്മോ,
കർത്താവേ, ഒരു ലോഡ്.
ഇത് മെറ്റയാണോ? മെറ്റയാണ് മെറ്റ. എടാ മെറ്റ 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 മെറ്റ.
അണ്ണാ അണ്ണാ, ഇതെന്താ സംഭവം എന്നാ? അല്ല, ദേ,
ആരാ ഇത്? അമ്മേ.
അയ്യോ, കൈപൊക്കി നിക്കടി, കൈപൊക്കി നിക്കടി.
ശരിയായ മെറ്റ.
കാത്തു.
ഞാൻ കൈയൊന്നും പൊക്കൂല, ഞാൻ പേടി.
ആ, എങ്ങനെ ഇരിക്കുന്നു?
ശരിയായ മെറ്റ. അയ്യേ, ഇജാതി മെറ്റ. പാവടാ സിറ്റിസൺസിനെ കഴിച്ചു കൊല്ലുന്ന റായ്മാർ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത്?
ദേ, നമ്മുടെ ദേ, കത്തിക്കുന്നു.
എന്ത് പറ്റാടാ അമ്മാര്? അയ്യേ. ഹംസക്കുട്ടി പക്ഷെ മൂഞ്ചി കേട്ടാ. ഹംസക്കുട്ടി അല്ലേ തന്ന കേട്ടാ, അടിച്ചം കൊടുത്താ ഹംസക്കുട്ടി ചത്ത്. പത്തോളം അടിക്കാൻ പറ്റിയില്ല, ആള് ചത്ത അവിടെ. എടാ, ഇത്ര ഇതിന്റെ ഇടയിൽ ഇത്ര വണ്ടി മാറ്റിയിട്ട് ഇതിന്റെ താഴെ നിന്നിട്ട് ഇവന്മാര് മൂന്ന് വണ്ടി കറക്റ്റ് ഇവിടെ വന്ന് കയറണമെങ്കിലുള്ളതെന്ന് ആലോചിച്ച് നോക്കടാ. ജാതി എന്നാ ഒന്നും പറയാനില്ല അമ്മമാരൊക്കെ. അയ്യോ ജാതി മെറ്റ. എന്തിനു പറയടാ, മെറ്റ അടിച്ചൊക്കെ ഇങ്ങനെയാടാ വരുന്നത്. ഞാൻ
അണ്ണ ഒരു വാക്ക് പറയായിരുന്നു അണ്ണ, ഞാൻ റെഡി ആയി നിന്നില്ല. അണ്ണ ഒന്നും പറയാണ്ട് എങ്ങോട്ട് പോയി? ഞാൻ
എടാ എന്റെ റേഡിയോ ഇല്ലാത്തടാ, ഞാൻ റേഡിയോ ചെക്കിയിട്ട് കോള് വിളിക്കുന്നുണ്ട്. പക്ഷെ എന്റെ റേഡിയോ മറ്റേ ഓൾറെഡി ഇറങ്ങിയതുകൊണ്ടേ ഞാൻ അറിഞ്ഞില്ല.
എടുക്കാനായിരുന്നെങ്കിൽ നമുക്ക് ഞാൻ ഹെൽമെറ്റ് പോലും ഇടാണ്ട് അവിടെ
എടാ ഞാൻ നിന്നല്ല, ഞാൻ അമ്മമാർക്ക് വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വന്നടാ ഞാൻ റേഡിയോ കോൾ വെക്കുന്നുണ്ട്, പക്ഷെ റേഡിയോ ഇല്ലായിരുന്നുള്ള വിട്ടു. മനസ്സിലായി? മറ്റേ കത്തിയിട്ട് വന്നപ്പോഴേ
ഞാൻ സാവേജിനോട് ലാസ്റ്റ് കോൾ കൊടുത്തിട്ടാ.
ഇല്ലല്ല, അവിടെ വേറെ ആരൊക്കെ നിപ്പുണ്ടായിരുന്നില്ല ആ സമയത്ത് നമ്മളോട്, അവരാരും ഉണ്ടായി.
സാവേജിനോട് ഞാൻ പറഞ്ഞു, സാവേജിനോട് പറഞ്ഞു.
ഓക്കെ ഓക്കെ, അല്ല ഇത് കുഴപ്പമില്ല. ഞാൻ ഒരുത്തനെ അങ്ങ് അറിഞ്ഞിട്ട് പക്ഷേ വളഞ്ഞടാ, എല്ലായിടത്തും വളഞ്ഞു.
അണ്ണാ, ഇമ്മാതിരി ഊമ്പന്മാരുണ്ടല്ലേ. ശ്ശെ, കേറ്.
കണ്ണാപ്പി കേറണോ?
ഹലോ, ആ അണ്ണാ.
റേഡിയോ ഇവിടെ കിട്ടോടാ പറഞ്ഞാ മേടിക്കാൻ.
സ്റ്റോറിലല്ലേ നീ? സ്റ്റോറിൽ പോയി.
എന്ത് പറ്റിയാണ്? എന്താ പ്രശ്നം എന്താണണ്ണാ?
എടാ റേഡിയോ സാധനം എടുത്ത് തരും അവനടുത്ത്.
സാവേജ സിറ്റിച്ച പറഞ്ഞാടാ, അടിച്ചിട്ട് ഓർമ്മ കളഞ്ഞാ. എടാ എടാ നൈബേ ഓർമ്മ കളഞ്ഞോടാ.
ഇനി ഇതിന് വാർത്ത അടിക്കത്തുള്ളൂ.
പലാറ്റോന്റെ അവിടെ നിന്ന് ഒരു എക്സ്പൈ വരുന്നുണ്ട്, ഇന്നലെ കണ്ട സെയിം എക്സ്പൈ.
പ്രശ്നമാണല്ലോ അണ്ണാ.
നിർത്തണില്ല, ഇത് അവന്മാരെ. എടാ പലാറ്റോ ടണൽ വരുന്നുണ്ടേ.
ഗണ്ണെടുക്കണോ എന്റെ ഗണ്ണൊന്നും.
നീ ഗ്യാങ്സോ എടുത്തിട്ടോ.
എടാ പലാറ്റോ ടണലല്ല, പലാറ്റോ ടണലല്ലേ, ടണല്.
അതായത് ഞാനും സരക്കണ്ണനും സക്കീറും കുറച്ച് വേറെ ആൾക്കാർ സിറ്റിസൺസ് ആയിട്ട് സംസാരിച്ച് നിൽക്കുമായിരുന്നു. അത് ആരും ഇല്ലാത്തൊരു സ്ഥലത്ത്, എന്താ പറയാ, മൂടിയിരിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ നമ്മളെ കാണാനോട്
പറ്റത്തില്ല.
നമ്മളപ്പോ അവിടെ ഇരിക്കുമ്പോ കറക്റ്റ് ഇവന്മാര് അവിടെ വന്ന് കൊണ്ട് കുത്തിച്ചിട്ട് വന്നിട്ട് നേരെ അങ്ങ് അടിക്കുകയാണ്. മനസ്സിലായില്ലേ? വാണിഫയറോ ഒന്നുമില്ല. അതിന് മുന്നേ സിറ്റുവേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിന് മുന്നേ മുതുക്കില് അവന്മാരായിട്ട് സംസാരമായിരുന്നു. പിന്നെ അവരുടെ കൂട്ടത്തിലുള്ള മറ്റേ ആ സിയാന്ന് പറഞ്ഞ ആ പെണ്ണിനെ എടുത്ത് കത്തിച്ചു വിട്ടായിരുന്നു.
രാമർ അതിന്റെ
അതെപ്പോഴാ കുറെ നേരം മുന്നേ. അപ്പൊന്നും അവർക്കൊന്നും മിണ്ടാനും ഇല്ല, ചോദിക്കാനും പറയാനൊന്നും വേണ്ടായിരുന്നു.
ഓർമ്മയില്ല. സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ എന്തിനായിരുന്നു പോലും ഓർമ്മയില്ല.
നമ്മുടെ പമ്പില്ലേ മറ്റേ സാരിയുടെ അവിടുത്തെ, അതിന്റെ അവിടെ.
ഇല്ല ഇല്ല, ഇത് എല്ലാത്തിനോടുള്ള കൊടുക്കണം, മനസ്സിലായില്ലേ? ഇങ്ങനെ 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 അവര് കളിക്കണ്ട, ഇങ്ങനെ അവര് കളിക്കണ്ട, ഇങ്ങനെ അവര് കളിക്കണ്ട, മനസ്സിലായില്ലേ? ഇങ്ങനെ അവര് കളിക്കണ്ട, ബുദ്ധിമുട്ടി എത്ര എത്ര പേർക്ക്.
അടി തുടങ്ങിയപ്പോ തന്നെ F8, അടി തുടങ്ങിയപ്പോ തന്നെ F8 CM.
അല്ല, അത് തന്നെ, ഇങ്ങനെ അവര് കളിക്കണ്ട. അവര് ഇവളതല്ല, ആ ഗ്യാങ് എല്ലാത്തിട്ട് അറബിയാണ്, മനസ്സിലായില്ലേ? മെറ്റ അടിച്ചു വന്ന് ഇത്രയും പേര്, നമ്മൾ അഞ്ചാറ് പേരുള്ള സമയത്ത് അവന്മാരെ അവിടെ നിന്നപ്പോ അവർക്ക് തോക്കെടുത്തോണ്ട് വെളിയിറങ്ങാനും വലിയ ധൈര്യമില്ല. എന്നിട്ട് നമ്മൾ RPM ചെയ്തോണ്ടിരുന്നപ്പോ അതിന്റെ ഇടയിൽ കയറി വന്നിട്ട് ഇത്ര തെണ്ടിത്തരം കാണിച്ചു.
അണ്ണ ഈ
അല്ലല്ല, ഇവന്മാർക്കുള്ള ഇവന്മാര് ഇവിടെ കളിക്കൂല.
അണ്ണ ഇവിടെ ഒരുത്തനുണ്ട്, ഇവന് F8 അടിച്ചു വരും, ഇവനെ
ഈ ഡെഡായവനാണോ? ഈ ഡെഡായി കിടക്കുന്നവനാണോ? ആര് ഈ കിടക്കുന്നവനാണോടാ?
ഇവൻ പോവില്ല, ഇവ ഇവിടെ നിക്കും. നിനക്ക് അണ്ടി ഉണ്ടെങ്കിൽ നീ ഇവിടെ നിക്കും കേട്ടടാ. നിനക്കൊക്കെ മറ്റേ
മര്യാദക്ക് കളിക്കുന്നൊന്ന് കാണണമല്ലോ.
അല്ലല്ല, ഇവന്മാരെ ഇനി സിറ്റി, ഇവന്മാര് സിറ്റിയിൽ ഇങ്ങനെ ഇങ്ങനെ കളിക്കാനാണെങ്കിൽ ഇവന്മാര് കളിക്കണ്ട. അത് അതിനുള്ള രീതി കാര്യം നമ്മൾ നോക്കിക്കണം. ഇങ്ങനെ മനസ്സിലായില്ലേ? ഇജാതി മുഞ്ചിത്തരം കാണിച്ച് ഇത് ചെയ്യണ്ട. ഇത്ര നേരം അവിടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞ് നിന്നപ്പോ നിനക്ക് തോക്കും എടുക്കണ്ട, വെളിയിൽ ഇറങ്ങണ്ട, ഒന്നുമില്ല. അല്ല അല്ല, തോന്നിയ ദിവസത്തിൽ കളിക്കാൻ അവിടെ പറ്റൂലല്ലോ നമുക്ക്.
നാണം എടാ, ബേസിക് കാര്യങ്ങളല്ലേടാ ഇതൊക്കെ. നാണമുണ്ടോ നിനക്കൊക്കെ? അതും വന്ന് നമ്മൾ നിക്കണത് എവിടെയാന്നോ അറിയത്തും കൂടെ ഇല്ല നിനക്കൊന്നും. നീയൊക്കെ എന്താടാ തിന്നണത്? പൊട്ടിച്ചിട്ടോടാ നീ തിന്നണത്?
എടാ ഞാനിട്ടെ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇവൻ ഹോസ്റ്റേ എടുത്തോ, ഇവൻ ഹോസ്റ്റേ എടുത്തോ. ഇനി ബാക്കി എന്തോന്നാ നമുക്ക് നോക്കാം. ഇവൻ ഹോസ്റ്റേ എടുത്തോ, ഇവൻ ഹോസ്റ്റേ എടുത്തോ.
അവൻ പോയി.
അയ്യേ.
പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞു, ഇവന് കുറച്ചെങ്കിലും ബുദ്ധിയുണ്ട്, ഹംസക്കുട്ടിക്ക് അതുപോലും ഇല്ല.
അല്ലല്ല, അല്ല, കൊന്നല്ല, തിരിച്ചു കൊടുത്തല്ലേ, തിരിച്ചു കൊടുത്തല്ലോ. ഇവിടെ ഒന്നപ്പോ കൊടുത്തല്ലേ, അത് മതി, അത് മതി, അത് മതി, അത് മതി. ഇവനെ അടിച്ചു വിട്ടിട്ട് ഉറക്കിയല്ലേ, അത് മതി. ഇല്ല, ഇവനെ അടിച്ചുറക്കിയല്ലേ, ഇവനെ അടിച്ചങ്ങ് ഉറക്കിയല്ലേ, ഇവനെ അടിച്ച് ഉറക്കിയല്ലേ, അത് മതി. അവനെ കൊണ്ടല്ലേ, അത് മതിടാ. ചുമ്മാ അടിച്ചിട്ടങ്ങ് പേടിച്ചു. അല്ലടാ, ഇങ്ങനെ പേടിച്ചോടണം, ഇങ്ങനെ പേടിച്ചോടണോടാ.
അത്രയും ഗതികേടാ, അത്രയും ഗതികേടാ അവനൊക്കെ.
അല്ലല്ല, ഇങ്ങനെ ഇവന്മാര് പേടിച്ചോടുന്നല്ലേ, അത് മതി, അത് മതി നമുക്ക്.
അടിച്ച് ചാവുന്നതിനേക്കാളും
പേടിച്ച് തൂറി, പേടിച്ച് തൂറി ഇറങ്ങി ഓടുന്നുണ്ടല്ലോ, പേടിച്ച് തൂറി ഇറങ്ങി ഓടുന്നല്ലേ, അത് മതി. അതിന് കൂടുതലൊന്നും ഇല്ല നമുക്ക്. ഹലോ അഡ്മിനെ.
ബ്രോ, ഇറങ്ങിയ ആൾക്കാർക്കൊക്കെ കോമ്പാക്ട് ലോഗിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത് വേറെ ഒന്നുമല്ല, ഇറങ്ങിയല്ല, നമ്മളെ സിറ്റുവേഷൻ എടുക്കാൻ വരുന്നത് തന്നെ ശരിയല്ല. നമ്മള് ഒരു ആരും ഇല്ലാത്ത ഒരു സൈഡില്, മനസ്സിലായി, ഞങ്ങള് ഒരു സിറ്റുവേഷൻ RP situation ചെയ്തോണ്ടിരിക്കുമ്പോഴാണ് ഇവര് വരുന്നത്.
ഒന്നും പറയാതെ ഡയറക്റ്റ്ലി ഇവര് ഫയറിങ് തുടങ്ങി.
ഓക്കെ.
ഇവർ ഇതെന്താണ് ഇത് ഇത് മെറ്റേന്ന് പറഞ്ഞാ പോരാ. ഇതെന്താണ് ഈ കാണിക്കുന്നത്? ഇവര് ഒന്നും പറ, ഇവർക്ക് എങ്ങനെയാ നമ്മളെ ലൊക്കേഷൻ കിട്ടുന്നത്? ഇത്രയും നമ്മൾ മാറിക്കുന്നത്.
ലൈവ് നോക്കി.
എന്റെ തല്ലുണ്ട്, ഞാൻ അതിന്റെ POV കാണിച്ചു തരാം. അവർക്ക് എങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല നമ്മളെ.
ഓക്കെ.
ഇല്ല ബ്രോ, ഇങ്ങനെ കളിക്കുന്ന ഗ്യാങ്ങിനെ വെച്ചിട്ട് നമ്മൾ കളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അതിന്റെ ആക്ഷൻ നോക്കെടുക്കാം ബ്രോ.
ഇല്ല, ഇങ്ങനെ ഗ്യാങ്, ഇങ്ങനത്തെ ഗ്യാങ്ങുകളെ ഇവിടെ കളിപ്പിക്കുന്നതിന് വലിയ ഷോക്കാണ് ബ്രോ. സീരിയസ്. ഇങ്ങനെ കളിക്കുന്ന എന്തിനാണ് ഇവന്മാര്? ഇങ്ങനെ കളിക്കുന്ന എന്തിനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെ കളിക്കുന്നത്? ഇത് ഒരു ദിവസമാണെങ്കിൽ ഓക്കെ, എന്നും ഇങ്ങനെയാണ്.
അതിന്റെ ആക്ഷൻ എന്തായാലും എടുക്കും.
ആ ബ്രോ, ഞാൻ എന്തായാലും ഞാൻ ബാക്കി പുറത്ത് വരാം ബ്രോ. ഇതിന് എന്തായാലും സ്ട്രിക്റ്റ് ആയിട്ട് ആക്ഷൻ വേണം ബ്രോ. നമുക്ക് ഇങ്ങനെ കളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും ബ്രോ.
ഓക്കെ ബ്രോ,
നമ്മൾ ഇങ്ങനത്തെ ഒരു ഇത് എന്റർടൈൻ ചെയ്യില്ല ഇനി.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ബ്രോ, ശരി ശരി. എത്ര കൂട്ടത്തിലെ ഗ്യാങ് മെമ്പറിനെ അടിച്ചിട്ടപ്പോ അകത്തിരിക്കുന്നു ചാവെന്ന് പേടിച്ച്.
ഓക്കെ.
ഇത്രയും വലിയ പേടിത്തൂരെ കണ്ടിട്ടുണ്ടാ? അകത്ത് പേടിച്ചിരിക്കുന്നു. കൂട്ടത്തിലെ ഗ്യാങ് മെമ്പറിനെ അടിച്ചിട്ടപ്പോ പേടിച്ച് അകത്ത് കയറിയിരിക്കുന്നു, ബാക്കിയുള്ളവർ അടിച്ചിടുമെന്ന് പറഞ്ഞ്. ഇത്ര ദാരിദ്ര്യം പിടിച്ചവന്മാരെ കണ്ടിട്ടുണ്ടാടാ? അകത്തത് കൊണ അടിക്കുന്നത്. അല്ലെ നമ്മളാണെ എന്തിന്? അല്ലെ നമ്മളാണെ എന്തിന്? അല്ലെ അതാണ് പേടി, അവനെ പേടി മനസ്സിലായി. ഇനി അമ്മരെ ജാതി പേടിച്ചൂറികളെ കണ്ടിട്ടില്ലേ? ജാതി പേടിച്ചൂറികളെ ഇമ്മാതിരി പേടിച്ചൂറി ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഹംസക്കുട്ടി സിറ്റിയിലെ
അവൻ മറ്റേ ലൊക്കേഷൻ.
ആ, അതല്ല, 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 വിളിക്കാം, വിളിക്കാം, വിളിക്കാം. വെയിറ്റ്, വെയിറ്റ്.
അവൻ വരുമ്പോ ആരും കൊണക്കാൻ നിക്കല്ലേ.
ഇല്ല,
അവൻ സംസാരിക്കും, നോർമലായിട്ട് സംസാരിക്കും. അവൻ പറയാനുള്ള പറയട്ടെ.
അല്ലല്ല, അതുമല്ല, എടാ എല്ലാരും കൂടെ കയറി അലക്കല്ലേ. പിന്നെ അതല്ല, അവനെ വെടിവെച്ച് കൊല്ലാൻ നിക്കില്ല. അവൻ എന്തേലും കുണ്ണത്തരം
കുറച്ച് കക്കൂസൊക്കെ കഴിപ്പിക്കാം സാൻഡിയുടെ അവിടെ കുറച്ചു നേരം അങ്ങനെ ഓടിച്ചു നടക്കും.
എല്ലാവരോടും വെള്ളം വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ അവസാനം തെറിവിളി.
സരക്കണം സംസാരിക്കട്ടെ അവന്റെ അടുത്ത്.
ഹലോ.
ഹലോ അഡ്മിനെ, ഇപ്പൊ F8 അടിച്ച് പോയ സിറ്റി തിരിച്ചു കയറിയിട്ടുണ്ട്. അവ ഇവിടെയല്ലേ വരേണ്ടത് നോർമലി?
ആരാ ബ്രോ പേര്?
ഹംസക്കുട്ടി. അവനെ തിരിച്ച് ഇവിടെ തന്നെ ഒന്ന് ഇതാക്കിയാണ്, ഇവിടെ തന്നെ ഒന്ന് ഇതാക്കട്ടെ ബ്രോ, ഒന്ന്. ഇവിടെ തന്നെ ഒന്ന് തിരിച്ചിതാക്കാം.
നിങ്ങൾ ആരും
ഇല്ല ഇല്ല അല്ല, ഞങ്ങൾ തെറിയൊന്നും പറയത്തില്ല, ഒന്നും പറയത്തില്ല, തെറി പറയത്തില്ല, തെറി പറയത്തില്ല.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
വേറെ ആരെങ്കിലും ഉണ്ടല്ലേ?
സരക്കണ സംസാരിക്കില്ല, വേറെ സംസാരിക്കലടാ, ലൂപ്പാവും ഇല്ലെങ്കിൽ.
എടാ, അവൻ കിടന്ന് ട്രിഗർ ആയാൽ പോലും നമ്മളാരും മിണ്ടണ്ട.
ബാക്കിയുള്ളവർ മര്യാദയ്ക്ക് ഒരു RP, ഒരു നല്ലൊരു RP ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ നിങ്ങൾ കണ്ടല്ലേ? ഒരുത്തന്നെ അവന്റെ ബർത്ത്ഡേ ആയിട്ട് അവനൊരു ഗിഫ്റ്റ് കൊടുത്തിട്ട് അവിടെ വെച്ച് ഫോട്ടോ എടുക്കാനും നിൽക്കുന്നതിന്റെ ഇടയിൽ വന്നിട്ട് ആ RP spoil ചെയ്ത് ഇങ്ങനെയാണോ കാണിക്കുന്നത്?
നമ്മുടെ അടുത്താണോ പറഞ്ഞത് ഹംസക്കുട്ടി പുറത്തെ?
അവന് പ്രശ്നം ഉണ്ടെങ്കിൽ അവന് വേറെ സിറ്റുവേഷൻ ആയിട്ട് അല്ലാതെ അത് എടുക്കണം, അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ബാക്കിയുള്ളവർ നല്ലോണം RP ചെയ്തോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മെറ്റടിച്ച് വന്നിട്ട് കൊല്ലണം ചെയ്യണ്ട. എടാ അത് തെറിയൊന്നും പറയല്ലേ.
ഹംസക്കുട്ടി ഹലോ.
ഹലോ അഡ്മിനെ കേൾക്കുന്നുണ്ടോ?
ആ പറ പറ, എന്താ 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 ഇറങ്ങി?
ഇന്ന് അല്ല അല്ല വെയിറ്റ്, ഫ്ലോ RP അല്ലേ? ഇന്ന് VC ഇരുന്ന് റൂള് പറഞ്ഞായിരുന്നുണ്ടായിരുന്നല്ലോ നമുക്ക്.
ഓ ഹോ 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 ഹോ.
അല്ലല്ല അല്ല,
വെയിറ്റ്, AK റൂള് അല്ലേ?
വേറെ ആരും സംസാരിക്കല്ലേ.
ഞാൻ ഒരു കാര്യം പറയട്ടെ ബ്രോ, ഇവിടെ നെക്സ്റ്റ് ആയി പോയോ ഇതിനിടയ്ക്ക്?
അല്ല ബ്രോ, അതാ പറയുന്നേ.
ആ ബ്രോ പറ, ഫ്ലോ എന്ത് പറ്റി? ഫ്ലോ ആർപിക്ക് എന്ത് പറ്റി?
അല്ല പറ, അഡ്മിനെ പഠിപ്പിക്കട്ടോ.
ഞാൻ ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ. എന്ത് പറ്റി?
വേറെ ആരും സംസാരിക്കല്ലേ.
ആ, അഡ്മിനെ പഠിപ്പിക്കട്ടോ, പഠിപ്പിക്കട്ടോ.
ഹലോ ഹംസക്കുട്ടി.
ഡിസ്കോർഡിൽ നിന്ന് അത് അഡ്മിനെ അവന് ഡിസ്കോർഡിൽ നിന്ന് കുറച്ച് കുറച്ച് പറഞ്ഞു കൊടുക്കണം. ഡിസ്കോർഡിൽ നിന്ന് കുറച്ച് പറഞ്ഞു കൊടുക്കണം.
നമ്മൾക്ക് അവര് തമ്മിലെന്തോ.
ഹലോ ഹംസക്കുട്ടി. ആ പറഞ്ഞു പോന്നെ.
അവര് കണ്ടിന്യൂ ചെയ്തോട്ടെ.
അല്ലല്ല, പുള്ളി ഇവിടെ അല്ല വന്നേ, അതാ.
ഇവിടെ അല്ലേ വന്നേ?
ആ, ഞാൻ വിളിച്ചു കൊടുത്തായിരുന്നു.
അപ്പൊ ഡാർക്കോട് കണ്ടിന്യൂ ചെയ്തോ, കണ്ടിന്യൂ.
ഹംസക്കുട്ടി ഹലോ.
പറ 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 പറ.
ആ എന്ത് പറ്റി ബ്രോ? ബ്രോ എന്താണ് ഇടയ്ക്ക് വെച്ച് എക്സ് അടിച്ചു പോയേ?
ഏ ബ്രോ, എനിക്ക് മെറ്റ അടിച്ച് വന്ന് മറ്റേ ഈ ഊമിത്ര.
ആ അല്ല, അതിനെ കുറിച്ച് ഞാൻ ചോദിച്ചില്ല, അതിനെ കുറിച്ച് ഞാൻ ചോദിച്ചില്ല, അതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചില്ല.
സെൽഫ് അടിക്കല്ലേ ബ്രോ?
എന്തരടാ അതൊക്കെ വെറ്റടിച്ചു വന്നതാല്.
തോന്നി എനിക്ക് അപ്പ ഇറങ്ങി.
ആ അതായത് ബ്രോ സിറ്റുവേഷൻ ഇടയ്ക്കാണ് ഇറങ്ങിയേ?
ഏ
സിറ്റുവേഷൻ ഇടയ്ക്കാണോ ഇറങ്ങിയേ?
അല്ല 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 ബ്രോ, അല്ല ബ്രോ.
PO എന്ന് കാണിക്കോ ബ്രോ?
ഓ, PO.
എനിക്ക് ഇത്ര മതി, ഞാൻ വേറെ ഒന്നും ചോദിക്കണം, എനിക്ക് ഇത്ര മാത്രം പറഞ്ഞാൽ മതി.
ആ ബ്രോ, PO കാണിച്ചുതരാം, PO കാണിച്ചുതരാം, പുറത്ത് വന്നാൽ മതി.
ഓക്കെ, ഒറ്റ മിനിറ്റ്, ഞാൻ PO കണ്ടുതരാമേ.
Okay okay.
Situation അല്ല, സിറ്റുവേഷൻ അല്ല, സിറ്റുവേഷൻ അല്ല ചേട്ടാ, വേല സിറ്റുവേഷൻ അല്ല താൻ. വെറ്റടിച്ചു, എനിക്ക് വെറ്റടിച്ചു.
എനിക്ക് പറ്റത്തില്ല.
അതെ അതെ, നമ്മൾ അങ്ങോട്ടേക്ക് വന്നേടല്ലേ, നമ്മൾ അങ്ങോട്ട് വേണല്ലേ അടിച്ചത്. എന്നിട്ട് നമ്മൾ ഡൗൺ ആയതാണ്. ശരിയാണ് ശരിയാണ്.
എന്തൊക്കെ കേക്കണം,
എന്തൊക്കെ കേക്കണോടാ.
വരത്തുള്ളൂ അണ്ണാ. കഴിഞ്ഞ സിറ്റുവേഷൻ ഉണ്ടായപ്പോൾ ഇവിടെയാണ് വന്നത്.
എന്തിനു പറയാനുണ്ട്?
അതല്ല അതല്ല, അവ അടുത്തോടെ വന്ന് അഡ്മിൻ അടുത്ത് ഫസ്റ്റ് പറഞ്ഞു കേട്ടോ, ഫ്ലോ ആർപി അല്ലേ ഇതിൽ ഇടപെടുന്നത്, ഇനിയും കാണിക്കാനുള്ളത്.
പയ്യൻ.
ഇതാണ് ഫ്ലോ ആർ പി എന്ന് വെച്ച് കഴിഞ്ഞാൽ തോന്നിവാസം, അവരെന്ത് തോന്നിവാസം ചെയ്യും, അതാണ് ഫ്ലോ ആർ പി. മനസ്സിലായില്ലേ? തോന്നിവാസം ചെയ്യും.
അഡ്മിനെ എനിക്ക് ഇനി കുറച്ചുകൂടെ FRP കാണിക്കാനുണ്ടോ? ഇപ്പൊ PO കാണിക്കാൻ പോകുന്നവർക്ക് പറഞ്ഞിട്ട് ഇതുവരെ ഹംസക്കുട്ടി VC എത്തിയിട്ടില്ല കേട്ടോ.
അതൊക്കെ എത്തല്ല ആളെ തന്നെ അപ്പുറം തന്നെ എനിക്ക് കോൾ ഔട്ട് കൊടുക്കണ്ടടാ, എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു എല്ലാം പറഞ്ഞു കൊടുക്കുമല്ലോ.
എന്ത് ചെയ്യണമെന്ന് ഡെക്കുവിന്റെ ഭയങ്കര കോച്ചിങ്.
അവിടെ വീശിരിക്കുന്ന തന്നെ കോച്ചിങ് കഴിഞ്ഞിട്ടേ ഞാൻ എത്തുള്ളൂ അതിന്റെ സമയം. എടാ ഇല്ല, യമരെ എന്നെ ഒന്ന് അടിച്ചിരുന്ന എനിക്ക് സീനൊന്നും ഇല്ലടാ, മനസ്സിലായ? പക്ഷെ നമ്മളെ അളെ എടാ, നമ്മളെ മര്യാദയ്ക്ക് ഒരു സിറ്റുവേഷൻ സംസാരിച്ചോണ്ടിരിക്കുമ്പോഴാ അവന്റെ ബർത്ത്ഡേ ആയിട്ടാടാ വണ്ടി കൊടുത്തിട്ട് അത് ഗിഫ്റ്റ് കൊടുത്തിട്ട് അവരോടൊന്ന് സംസാരിച്ച് ഫോട്ടോ എടുക്കാൻ നിൽക്കുക. അവരെയൊക്കെ എടാ, അവരെ കൂട്ടത്തിൽ നിന്ന് കൂട്ടത്തിലുള്ളവരെയൊക്കെ അടിച്ചു കൊന്നടാ. എന്തൊരു മനസ്സിലായ, നമ്മളോട് വെറുതെ നിന്നവരെയൊക്കെ എന്ത് ശോകമാണ്, അതൊന്നും ആലോചിച്ച് നോക്കുക. അവർക്ക് സിറ്റുവേഷൻ പോലും അറിയത്തില്ല.
ശോകമാണ് ശോകമാണ് ശോകമാണ്.
ആക്ഷൻ എടുക്കുവാണെന്ന്.
ആ okay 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 okay.
ഇവനെയൊക്കെ പച്ചക്ക് നിർത്തി കത്തിച്ചാലോടാ.
ആ ശരിയാണ് ശരിയാണ്.
ഇല്ല, ഇപ്പൊ വെയിറ്റ് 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 വെയിറ്റ്.
നടത്തിയെന്നാ
ആള് കുറ്റസമ്മതം ചെയ്തു.
ആള് കുറ്റസമ്മതം നടത്തിയ സാറേ
ലോഗിൻ ചെയ്തു തന്നു.
ഞാൻ ചെയ്തിട്ടുണ്ട് സാറേ എന്ന്. ഇവിടെ നിന്ന് മാസമാണെങ്കിൽ അവിടെ ചെന്നിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് സാറേ.
ചെയ്യല്ലേ സാറേ പറ്റത്തി.
എനിക്ക് സസ്പെൻഷൻ ഒന്നും തരില്ലേ?
ഒയ്യോ, പച്ചക്ക് എത്തിച്ചു, പച്ചക്ക് എത്തിച്ചു, പച്ചക്ക് എത്തിച്ചേട്ടാ, പച്ചക്ക് എത്തിച്ചു.
പച്ചക്ക് കത്തിച്ച്.
ഓ, മുട്ടുകുത്തി വീണു.
അവൻ റീസ്പോൺ അടിച്ച് സ്പോട്ടിൽ.
അത് ആളെ അവിടെ ഉണ്ടായിരുന്നു കേട്ടാ. എന്നെ
W W W.
Okay okay, set set set.
ഇപ്പൊ ഒരു സമാധാനം.
ഇതാര്, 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 ഇതാര്?
അന്ന് അവൻ അക്സെപ്റ്റ് ചെയ്തെന്ന്.
ഇത് വേറെ.
വേറെ ആണോ? ഇപ്പൊ ഞാൻ അടിച്ചേനെ, ഞാൻ ഇപ്പൊ അടിച്ചേനെ.
ഞാൻ കുണ്ണയാണ്.
ആ.
ഒന്ന് നേരെ അഡ്മിൻ എടുത്ത് പറഞ്ഞു, ഞാൻ കുണ്ണയാണ് അഡ്മിനെ, ഇങ്ങനെയൊക്കെയാണ് ഞാൻ.
കേറാ കേറ കേറ.
പയ്യനാ.
ഓടാ ഓടാ ഓടാ.
ഓക്കെ ഓക്കെ.
പിന്നെ റിപ്ലൈ വരും.
പാവ ഓമ്മിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റി? നാറി പുഴുക്കുകയും ചെയ്തു.
വീണ്ടും മറ്റേ ഇത് ബഗ്ഗായി കേട്ടാ.
പുഴുത്ത
ഇനി ഈ ടോക്കിയോ എന്ന് പറയണ മെമ്പേഴ്സിനെ കണ്ടാലും എവിടെ കണ്ടാലും എടുത്തിട്ട് അടിച്ചോട്ടെ എന്നാ.
ആ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു, അത്രേ ഉള്ളു. ഒരു മയമല്ലോ ഇനി, ഒരു മയമല്ലോ. ഇവന്മാര് കളിക്കണ്ട ഇവിടെ. ഇവന്മാരെ ഇനി കളിക്കണ്ട, ഇവന്മാര് ഇവിടെ കളിക്കണ്ട.
എടാ, മറ്റേ ആ പീടികയില് കളിക്കണ സിയാന്ന് പറഞ്ഞ ആ പെണ്ണില്ലേ, അതിനെ നിങ്ങള് പെണ്ണാന്ന് വിചാരിച്ച് നോക്കണ്ട, എപ്പോ വേണമെങ്കിലും അടിച്ചു കത്തിച്ചോ.
അതന്നെ അതന്നെ. നമ്മള് സംസാരം മാത്രം മനസ്സിലായി, വേറെ നമ്മളത് റോങ് ആയിട്ട് പറയുന്നത്. ബാക്കി ഒരു ഇതും ഇല്ല. ഇനി അങ്ങനെ അടിച്ചാ ഈ ഗ്യാങ് ഇവന്മാരെടുത്ത് ഒരു ഇതും വേണ്ട. ഏതവൻ ടോക്കിയോ കണ്ടാലും അടിച്ചോ, ഒരു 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 മര്യാദയും വേണ്ട.
ഇങ്ങനെ അടിച്ചടിച്ച് കത്തിച്ച് കത്തിച്ച്.
സത്യത്തിൽ ഇവന്മാർക്ക് വെറുക്കണം, ഇവന്മാർക്ക് വെറുക്കണം, ഇവന്മാർക്ക് വെറുക്കണം. ആ രീതി തന്നെ ഇതാ മനസ്സിലായി. ഇങ്ങനെ മെറ്റ അടിച്ചോന്ന് കളിക്കുക, ഇവന്മാർ എന്തിനിങ്ങനെ കളിക്കുന്നത്? എന്നിട്ട് അവൻ പറഞ്ഞേട്ടാ, എടാ എടാ ഞാൻ ഇന്ന സ്ഥലം നോക്കടാ, ഇവിടെ എങ്ങനെയാടാ അവന് കാണാൻ പറ്റുന്നത് ഇവിടെ നിൽക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. അടിച്ചാ അടിക്കുന്നേ കുഴപ്പമില്ല, അടിച്ചാ അത് അറ്റ്ലീസ്റ്റ് തിരിച്ചടിക്കാൻ വരുമ്പോ നിൽക്കാനുള്ള ധൈര്യം കാണിക്കണം. അതായത് അടിച്ചിട്ടിറങ്ങി ഓടരുത് പേടിച്ചിങ്ങനെ.
കളിക്കണം.
പക്ഷെ ബ്രോ, എടാ ഇത്രേ ഉള്ളൂ. ടോക്കിയോയിൽ ആരെ കണ്ടാലും വിത്തൗട്ട് റീസൺ ചോദിക്കത്തും പറയത്തൊന്നും വേണ്ട, അടിച്ച് കൊന്നോണം, കൊന്ന് കത്തിക്കുക, അടിക്കുക, കൊല്ലുക, കത്തിക്കുക, അടിക്കുക, കൊല്ലുക, കത്തിക്കുക. എവിടെയാണേലും സേഫ് സോണിലല്ലാത്ത എവിടെയാണേലും കിട്ടിയ അപ്പ കൊന്നോണം കേട്ടാ. അത് ഇനി പറയുന്നവരെ മനസ്സിലായി, നമ്മൾ എന്ന് നിർത്താന്ന് പറയുന്നു അന്ന് വരെ അത്രയും ദിവസം ഇവന്മാരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കളിച്ചാൽ ഇവിടെ. ഇനി ഇന്ന് ആരുമില്ല, ഇന്ന് ആരുമില്ല.
ഇന്നിനി കാണത്തില്ല, നാളെ നോക്കിയാ.
ഇന്നിപ്പോ ഒരു കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരിക്കും.
പേടിച്ച് മുള്ളി കുറ്റസമ്മതം നടത്തി തൂറി മെഴുകി പോയേക്കുമല്ലേ.
GDB ആയിരുന്നോടാ ആരെല്ലാം?
എന്നാ ടോക്കിയോക്ക് സസ്പെൻഡ് കിട്ടിയേട്ടാ, പുറത്തു നോക്ക്.
കിട്ടിയാ കിട്ടിയാ?
എത്ര ദിവസം, എത്ര ദിവസം?
എവിടെയാടാ എന്റെ അനൗൺസ്മെന്റ് വരുന്നത്? ഞാൻ ഞാൻ കൂൾ ഡൗൺ അല്ലല്ലോ. Gang Tokyo has been suspended as 40 for not following policy based as is not will be considered. അത്ര ഉള്ളൂ. കുറച്ചു നേരം അങ്ങോട്ട് ഇരുന്നു, അത്രേ ഉള്ളൂ. ആ കഴ അങ്ങ് തീർന്നല്ലോ. ഇനി 14 ദിവസമായിട്ട് അവന്മാർ സിറ്റിസൺ ആയിട്ട് ഇവിടെ നടക്കട്ടെ.
ഇല്ലണ്ണാ, അവന്മാര് സിറ്റിസൺ ആവുമ്പോഴും അവന്മാര് അങ്ങ് അടിച്ചിടുക.
അല്ലല്ല.
ഇത്ര നാറിയൊരു ഗ്യാങ് അറിയില്ല കേട്ടോ അത്.
ഇല്ല, അല്ലടാ, നീ ഒന്ന് ആലോചിച്ച് നോക്കടാ. ഗ്യാങ് സിറ്റുവേഷന്റെ അകത്ത് സിറ്റിസനെ വിളിച്ചോണ്ടൊന്ന് അടിക്കുന്ന ദാരിദ്ര്യം ഒന്ന് ആലോചിച്ച് നോക്കടാ.
ഉഫ്, എന്റെ
അത്ര ദാരിദ്ര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.
അല്ല, ഇവന്റെ കൂടൊക്കെ നിക്കുന്ന സിറ്റിസണോ? അയ്യോ, അത് അതിനേക്കാളും ദാരിദ്ര്യം പിടിച്ചോ.
അതായത് അവരൊക്കെ എന്തിന് സത്യം ജീവിതത്തിലൊന്നും നേടാനില്ലെന്ന് തോന്നുന്നു കേട്ടാ. ഇവനൊക്കെ കൂടെ ഈ തെണ്ടിത്തരത്തിലൊക്കെ കൂട്ട് നിന്നിട്ട് എന്ത് ലൈഫ് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ആൾക്കാർ, പക്ഷെ അവന്മാർക്ക് വേണ്ട ഇതായിരുന്നു കേട്ടാടാ. 14 ദിവസം ഇനിയിപ്പോ സിറ്റുവേഷൻ എടുക്കണ്ടല്ലേ?
അവന്മാർക്ക് സുഖമായി.
സുഖമല്ലേ, സുഖമല്ലേ?
അവന്മാർക്ക് മറ്റേ പേടിച്ച് നടക്കേണ്ട ആവശ്യമില്ല.
ഇനിയിപ്പോ പേടിച്ച് നടക്കണ്ടല്ലേ? ഇനിയിപ്പോ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കാം.
ഇത്ര നാള് ടിവി കാണുമ്പോ ഇറങ്ങി ഓടി ഒളിച്ചിരിക്കുന്ന ടീമാണ്. ഇനിയിപ്പോ കുഴപ്പമില്ല.
അതെ, ഇനിയിപ്പോ പൊളിക്കണ്ട.